ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ക്ഷേത്രത്തിൻ്റെ പേര് ശ്രീ ഉലയകുടയ ഉല ശ്രീ ഉലകുടയ പെരുമാൾ തമ്പുരാൻ ശിവപാർവതി ക്ഷേത്രം എന്നാണ്. ഇത് തിരുവനന്തപുരത്ത് ഇടപ്പഴിഞ്ഞിയിൽ ആണ് സ്ഥിതി ചെയ്യുന്നത്. ശ്രീ മഹാദേവൻ പാർവതീ സമേതനായിട്ടാണ് ഈ ക്ഷേത്രത്തിൽ വാഴുന്നത്. കിഴക്ക് ദർശന ദർശനമായിരിക്കുന്ന ശിവനും വടക്ക് ദർശനമായി പാർവതീദേവിയുമുള്ള ഈ ക്ഷേത്രത്തിൽ സ്വയംവരാർച്ചനയാണ് പ്രധാനം. ഇവിടെ ശിവഭഗവാൻ മൃത്യുഞ്ജയാർച്ചനയും ഐകമത്യ സൂക്താർച്ചനയും ഭാഗ്യസൂക്താർച്ചനയും നടത്തുന്നത് ഭഗവാന്റെ പ്രീതി പെട്ടെന്ന് കൊണ്ടുവരും എന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. ഇവിടെ പാർവതി ദേവിയുടെ നടയിൽ സ്വയംവരാർച്ചന നടത്തിയിട്ടുള്ള ആർക്കും തന്നെ നിരാശപ്പെടേണ്ടി വന്നിട്ടില്ലെന്നാണ് അനുഭവസ്ഥർ പറയുന്നത്. സർപ്പശാപം കൊണ്ടുണ്ടാകുന്ന കുടുംബദോഷങ്ങൾ നീക്കാനായി ഈ ക്ഷേത്രത്തിലെ നാഗദൈവങ്ങൾക്ക് നൂറും പാലും നൽകുന്നത് ഉത്തമമാണ്. ഇവിടെ മറ്റൊരു ഉപദേവനായ ഗണപതി ഭഗവാന് ഗണപതി ഹോമവും തേങ്ങ ഉടയ്ക്കലുമാണ് പ്രധാന ഉടയ്ക്കലുമാണ് ഏറ്റവും പ്രിയപ്പെട്ട വഴിപാടുകൾ. ക്ഷിപ്രപ്രസാദിയായ ഭഗവാന്മാരാണ് ഇവിടെയുള്ള എല്ലാ ദൈവങ്ങളും. ഗണപതി ഒക്കെ ക്ഷിപ്രപ്രസാദിയാണ് ഇവിടുത്തെ ഗണപതി ഭഗവാൻ. പോരാത്തതിന് ഈ ക്ഷേത്രത്തിന് ഏതാണ്ട് ഇരുപത്തഞ്ച് വർഷത്തെ പഴക്കമുണ്ട് ഉണ്ട്. ഈ ക്ഷേത്രത്തിലെ വിശേഷ ദിവസങ്ങൾ തിങ്കളാഴ്ച, പ്രദോഷം, തിരുവാതിര, ശിവരാത്രി, വിഷു, നവരാത്രി, വിനായക ചതുർത്ഥി, ആയില്യം എന്നിവയാണ്. ഇവിടുത്തെ അർച്ചനകളും വഴിപാടുകളൊക്കെ ഇനി പറയാൻ പോകുന്നതാണ്. സ്വയംവരാർച്ചന, ഐകമത്യ സൂക്താർച്ചന, ഭാഗ്യസൂക്താർച്ചന, മൃത്യുഞ്ജയാർച്ചന തുടങ്ങിയ അർച്ചനകളും ജന്മനക്ഷത്രത്തോടുമുള്ള പൂജയും ഉമാമഹേശ്വര പൂജ തുടങ്ങിയുള്ള പൂജകളും ജലധാര, നൂറ്റെട്ട് കുടംധാര, ക്ഷീരധാര, ഘൃതധാര, ഭസ്മാഭിഷേകം, രുദ്രാഭിഷേകം, പാൽപ്പായസം, ഇടിച്ചു പിഴിഞ്ഞ പായസം, വെള്ളനിവേദ്യം, ഗണപതി ഹോമം, അഷ്ടദ്രവ്യ ഗണപതി ഹോമം, ആയില്യപൂജ, നൂറും പാലും എന്നിവയെല്ലാം ഈ ക്ഷേത്രത്തിൽ നടത്തുന്നതാണ്. ഈ ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവം ഊരുട്ടുത്സവമാണ്. ഇത് മൂന്ന് വർഷത്തിലൊരിക്കലാണ് നടത്തുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഈ ചാനലിൽ ഇട്ടിട്ടുള്ള ക്ഷേത്ര സംബന്ധമായ പല വീഡിയോകളും കണ്ടിട്ടില്ലാത്തവർ ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നതിനൊപ്പം തന്നെ ആ വീഡിയോകളും കൂടി കാണണമെന്ന് കാണണമെന്നും ലൈക്ക്, സബ്സ്ക്രൈബ്, കമൻറ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതും കൂടി ഇടണമെന്നും താല്പര്യപ്പെടുന്നു. ഇനിയും ഈ ചാനലിൽ ക്ഷേത്ര സംബന്ധമായ പല വീഡിയോകളും ഇടുന്നുണ്ട്. അതെല്ലാം ആദ്യാവസാനം കാണുക.